ഹായ്, ഹലോ, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. ഞാനിപ്പോ അലയിലെ ജബൽ കബീറിലെ 1300 മീറ്റർ പൊക്കത്തിൽ ഇത് എവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ കാണാം അലൈൻ, ഇങ്ങനെ അലൈൻ പട്ടണത്തിന്റെ. നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന സമയത്തിടയ്ക്കില്ലേ, അതേപോലെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത്രയും പൊക്കത്തിന് നല്ല തണുപ്പാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. പല പല ഇന്നിപ്പം നാഷണൽ ഡേയുടെ ഒക്കെ ആഘോഷങ്ങളായിട്ട് പല പല പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടും പാട്ടും പിന്നെ എല്ലാം ടെൻ്റ് അടിച്ചിട്ട് കിടന്നിട്ട് അങ്ങനെ കിടക്കുന്നവരുണ്ട്, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്, ഫ്രൈ ചെയ്ത് കഴിക്കുന്നവരുണ്ട്, ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ മലയാളീസ് ഒരുപാടുണ്ട് അങ്ങനെ. അപ്പോൾ അതിന്റെ അതുമാത്രമല്ല നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തൽക്കാലം ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇത്ര നല്ല സൂപ്പറാണ്, നല്ല അനുഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരെ നോക്കുന്ന സമയത്ത് കുഞ്ഞു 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 ഇങ്ങനെ നമ്മുടെ ഈ സീരിയൽ സെറ്റിന്റെ വാം ലൈറ്റ് ഇട്ടേക്കില്ലേ അതുപോലെ ഇരിക്കും. എന്നെ അവിടെ നിന്ന് നമ്മൾ ആ ടൗണിൽ നോക്കുന്ന സമയത്ത്. അവിടെ നിന്ന് ഇനി കയറി വരുന്ന സമയത്ത് വലിയ റോഡും വലിയ സെറ്റപ്പും അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഏതായാലും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. Okay, thank you.